അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. മനമിലെ ക്ലേശങ്ങളെ അലിയിക്കാനും ഇല്ലാതാക്കുവാനുമുള്ള അപാരമായ ഒരു ശക്തി മിഴികളിൽ നിന്നും ഉതിരുന്ന മിഴിനീർ കണങ്ങൾക്ക് സാധ്യമാകുമത്രേ. ചില വചനങ്ങൾക്ക് അപാരമായ ഒരു കഴിവുണ്ട്. എന്തെന്നാൽ ഉതിരുന്ന വചനങ്ങൾ ചിലപ്പോൾ മറന്നേക്കാം. എന്നാൽ ശ്രവിക്കുന്ന ശ്രവണപുടങ്ങൾക്ക് അത് മറക്കുവാനും സഹിക്കുവാനും പൊറുക്കുവാനും അത്ര വേഗം സാധിച്ചെന്ന് വരില്ല. ഒളിത്തടവുകൾ ഒന്നും പ്രകടമാവാത്ത പരിശുദ്ധ ബന്ധങ്ങൾക്ക് ആഴവും ആയുസ്സും ആത്മാർത്ഥതയും അധികമായിരിക്കും. കാലചക്രം നമുക്ക് പല അനുയോജ്യമായ അവസരങ്ങൾ നൽകും. ചില വ്യക്തികളെയും അവരുടെ സ്വഭാവ വൈവിധ്യങ്ങളെയും കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും എത്രമേൽ ഭംഗിയായി തേര് വഹിച്ചാലും വലിക്കുന്ന ജീവിക്ക് പ്രഹരം ഉറപ്പാണ്, സുനിശ്ചയം. അപ്രകാരം തന്നെയാണ് മനുഷ്യന്റെ ജീവിതവും. സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും കൂടുന്ന ദിനവും ദിനങ്ങൾ കൂടുന്ന ആഴ്ചയും ആഴ്ചകൾ കൂടുന്ന മാസവും മാസങ്ങൾ കൂടുന്ന വർഷവും കാലചക്രം അത് അങ്ങനെ പോയി മറയുന്നു. ആയുസ് തീരുന്നത് അവർ അറിയുന്നില്ലത്രേ. എത്രമേൽ നന്നായി ജീവിതം നയിച്ചാലും ചില വിമർശനങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വരും എന്ന കാര്യം തീർച്ചയാണ്. എന്നിരുന്നാൽ തന്നെയും നമുക്കേവർക്കും സർവാധിപതിയായ സർവേശ്വരനിൽ സർവ്വതും സമർപ്പിച്ച് സഹിഷ്ണുതയോടെ സഹവർത്തിക്കാൻ സർവരിലും സദാസമയം സാധ്യമാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.